നിലമ്പൂരിലെ ജനങ്ങൾ ഈ LDFനെ വിജയിപ്പിച്ചാൽ തന്നെ അത് സ്വാഭാവികമായും മൂന്നാം LDF സർക്കാരിൻ്റെ തുടർഭരണത്തിനുള്ളൊരു വലിയ പ്രചോദനമാകില്ലേ?
മൂന്നാം തുടർഭരണം എന്നുള്ളത് അനിവാര്യമാണ്. ഇനി ആരുവിചാരിച്ചാലും അതിൽ നിന്ന് കേരളത്തെ പിന്നോട്ടേക്ക് തിരിക്കാനാവുന്നതല്ല. ഒന്നാമത്തെ ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ് 5 കൊല്ലം കഴിഞ്ഞ് തുടർന്ന് അധികാരത്തിലേക്ക് വരുമെന്ന് ഇവിടെ ഒരു മാധ്യമവും പ്രതീക്ഷിച്ചിരുന്നില്ല, ഒരു ബൂർഷ്വാ പാർട്ടിയും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരും ധരിച്ചിരുന്നത് പിണറായി വിജയൻ്റെ 5 കൊല്ലത്തോടുകൂടി തീർന്നു, ഇനി അടുത്ത ഗവൺമെൻറ് വരാൻ പോകുന്നത് UDFൻ്റെ ഗവൺമെൻറ്റാണ്. ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ എല്ലാവരും പോയി തീർത്ഥയാത്ര നടത്തുന്ന പോലെയാണ് ഇവരെല്ലാം കണ്ടത്. ആരാവണം അടുത്ത പ്രാവശ്യത്തെ മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റാഫിൻ്റെ ഓരോരോ ഘടന പോലും അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് സംശയമില്ല, ഒരു മാധ്യമത്തിനും സംശയം ഉണ്ടായിരുന്നില്ല. എന്നാൽ കേരളത്തിലെ ജനങ്ങളാണ് തീരുമാനിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു രണ്ടാം ടേം വേണം. അത് ചെറിയ രീതിയിൽ തീരുമാനിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ സീറ്റ് നൽകി 99 MLA-മാരെ തിരഞ്ഞെടുത്ത് വൻ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും തിരിച്ചു വരിക ചെയ്തത്. ആ തിരിച്ചു വരുന്നതിന് ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള അവരുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവരെ ബാധിച്ച അവരനുഭവിച്ച പ്രശ്നങ്ങളോട് ഗവൺമെൻറ് എടുത്ത നിലപാടാണ് കൃത്യതയോടുകൂടി ജനങ്ങൾ വോട്ടാക്കി രൂപപ്പെടുത്തിയത്. ഇനിയിപ്പോഴും മൂന്നാം ടേമാണ്. രണ്ടാം ടേം ചരിത്രത്തിലാദ്യമായിരുന്നു. ഇനി മൂന്നാം ടേമിനെ ചരിത്രത്തിലാദ്യമാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. മൂന്നാം ടേമിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മാറും അല്ലെങ്കിൽ പോകും എന്ന് ഞങ്ങൾ പറയുന്നത് കൃത്യമായി ജനങ്ങളെ വിലയിരുത്താനുള്ള ശേഷി വെച്ചുകൊണ്ട് തന്നെയാണ്. കാരണം ഈ കേരളം കണ്ട ഏറ്റവും വലിയ വികസന കുതിപ്പാണ് കഴിഞ്ഞ 10 കൊല്ലം. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, സാധാരണ 5 കൊല്ലം അധികാരത്തിൽ വന്നു, നമ്മളൊരു അടിസ്ഥാനപരമായ കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ടേക്ക് വരുമ്പോഴാണ് ആ ഗവൺമെൻറ് മാറുക. ആ ഗവൺമെൻറ് മാറി പിന്നെ ഉടനെ തന്നെ അതിന് നേരെ വിപരീതമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരും. അവരതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ പിന്നോട്ടേക്ക് വലിക്കും. അപ്പോൾ ഒരു 2-3 കൊല്ലം അങ്ങനെ പോകും. പിന്നെ യഥാർത്ഥത്തിൽ 5 കൊല്ലത്തെ ആ ഭരണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക്, രണ്ടാമത് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്ക് എന്താ സ്ഥിതി? ആദ്യത്തെ 5 കൊല്ലക്കാലം നടപ്പിലാക്കിയിട്ടുള്ളതിൻ്റെ എല്ലാം ഒരു തുടർച്ചയില്ലാത്തതിൻ്റെ ഫലമായി അതിനെയെല്ലാം നശിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും തുടങ്ങണം ആദ്യം കേടുപാടുകൾ തീർക്കാൻ.
ആ കേടുപാടുകൾ തീർത്ത് കൊണ്ടുവരണം.
ഇപ്രാവശ്യം ഉണ്ടായൊരു ഗുണം, ആ ഒരു പ്രശ്നം ഉണ്ടായില്ല. അതുകൊണ്ട് തുടർച്ച വന്നു. ഈ തുടർച്ചയിൽ നിന്നാണ് കേരളം കണ്ട ഏറ്റവും വലിയ വികസന കുതിപ്പുണ്ടായത്.
ഈ നിലമ്പൂരിൽ മാത്രം 2000 കോടിയുടെ പദ്ധതികളായിരുന്നു.
നിലമ്പൂർ ഉൾപ്പെടെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും വലിയ വികസനമാണ്. പശ്ചാത്തല സൗകര്യം മുഴുവൻ താരതമ്യമില്ലാത്ത രീതിയിൽ വികസിച്ചു.
ഇപ്പോഴാണെങ്കിൽ നമ്മുടെ സംരംഭ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് 3,50,000 സംരംഭകരെയാണ് രജിസ്റ്റർ ചെയ്തത്. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 7 ലക്ഷം ആളുകൾക്ക് ആ രീതിയിൽ തന്നെ തൊഴിൽ കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ IT ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലൂടെ PSC മുഖേനയൊക്കെ ചേർന്നാൽ ഏതാണ്ട് 10 ലക്ഷം ആളുകൾക്ക് ഇപ്പോൾ തൊഴിൽ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയും പുറമെ ഉന്നത വിദ്യാഭ്യാസം നേടിയവർക്കുൾപ്പെടെ കെ-ഡെസ്കിൻ്റെയും എക്കണോമി മിഷൻ്റെയും എല്ലാം ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
തൊഴിൽ മേളകളും.
തൊഴിൽ മേളകൾ നടക്കുകയാണ്, ജോബ് ഫെയറുകൾ നടക്കുകയാണ്. വരുന്ന 21-ാം തീയതി ഇനി നടക്കാൻ പോകുന്നത് തളിപ്പറമ്പിലെ മാങ്ങാട്ടുപറമ്പിലാണ്, എഞ്ചിനീയറിംഗ് കോളേജിലാണ്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് 21-ാം തീയതി. എന്നതിൻ്റെ അർത്ഥം എന്താ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ ഇൻ്റർവ്യൂവിന് ഹാജരാവാൻ പോരുന്നത്. നിരവധി കമ്പനികളാണ് അവിടെ അവർക്ക് ആവശ്യമുള്ളവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി എത്തിച്ചേരുന്നത്. ഇത് രണ്ടും സംയോജിപ്പിച്ച് ഒരു 10-30,000 ആളുകൾ പങ്കെടുക്കുന്നൊരു വലിയ തൊഴിൽ മേള, job fair, mega job fair എന്നുള്ള രീതിയിൽ നടക്കുകയാണ് ഒരു ജില്ലയിൽ. ഇത് ഒരു ജില്ലയിൽ മാത്രമല്ല, പത്തനംതിട്ട നടന്നു, അതുപോലെ തന്നെ തൃശ്ശൂർ നടന്നു, അതുപോലെ തന്നെ ആലപ്പുഴ നടന്നു. ഇനിയിപ്പോഴും ഓരോ ജില്ലയിൽ നടക്കാൻ പോവുകയാണ്. ഈ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകാനുള്ള സംരംഭ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റമാണ് കേരളം സൃഷ്ടിക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരാനിടയുള്ള പ്രതിരോധത്തെ മനസ്സിലാക്കിയിരുന്നു. ആ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് വികസനമില്ലാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണത്തിൽ വികസിക്കുന്നില്ല എന്നുള്ളതാണ് പണ്ടത്തെ പരാതി. ആ പരാതി പരിഹരിക്കാതെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറിയാം, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനും അറിയാം. അങ്ങനെ വരുമ്പോൾ എന്താ ഇവിടെ ചെയ്യേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് നമുക്ക് പണം വേണം. അതായത് ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടുള്ള പരിമിതി എല്ലാവർക്കും അറിയാം, കേന്ദ്ര ഗവൺമെൻറ് തരാതിരിക്കുന്ന പ്രതിരോധവും അറിയാം. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് കേരളത്തിൽ സമ്പത്ത് വിന്യസിപ്പിക്കാനാകുക എന്നുള്ള പ്രശ്നമാണ് കഴിഞ്ഞ ഗവൺമെൻറ് ഗൗരവപൂർവ്വം ചർച്ച ചെയ്തത്. അതിൻ്റെ ഉൽപ്പന്നമാണ് കിഫ്ബിയുടെ പുതിയ രീതി. ആ കിഫ്ബി വഴി നമുക്ക് ഇപ്പോൾ ഇതുവരെ ഈ 9 കൊല്ലമായല്ലോ, 9 കൊല്ലത്തിനിടയിൽ 90,000 കോടി ഉറുപ്പിക പാശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടി കേരളത്തിൽ ഉപയോഗിച്ചു.